എനിക്കുമുണ്ട് ചിലത് പറയാൻ. ഹലോ, ഇന്ന് ഞാൻ ദാ തകതം ഒന്നും ആട്ടാനോ പാട്ടാനോ ഒന്നല്ല ഞാൻ വന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇപ്പം വന്നത് കുറച്ച് മെയിനായിട്ടുള്ള റീസൺ നിങ്ങളോട് പറയാനുണ്ട്. ഉം. അപ്പം ആട്ടാനോ പാട്ടാനോ വേണ്ടിയിട്ടൊന്നല്ല ഞാൻ വന്നത്. ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ പറയണം. ഒന്ന് നിർത്താൻ എന്റെ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാം. എനിക്കും പറയാനുണ്ട് ചില വ്യക്തമായിട്ടുള്ള റീസൺ. മനസ്സിലായില്ലേ? അഞ്ജിതനായർ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ അവളൊരു മോശം പെൺകുട്ടിയോ നല്ല പെൺകുട്ടിയോ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്താണ്, ഏതാണ്, എങ്ങനെയാണ് ഒന്നും എനിക്കറിയില്ല. ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരുടെ വർത്താനത്തിന്, മറ്റുള്ളവരുടെ രീതിക്ക്, മറ്റുള്ളവരുടെ ചിന്ത എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. അവരുടെ ഇഷ്ടത്തിനല്ല ഞാൻ മുന്നോട്ട് ജീവിക്കുന്നത്. ഞാൻ ഈ കമൻറ്റ്, ലേറ്റസ്റ്റ് കമൻസ് ഒക്കെ കാണുന്നുണ്ട്, എല്ലാം ഞാൻ കാണുന്നുണ്ട്. എനിക്ക് അതിനായിട്ടുള്ള സങ്കടവുമുണ്ട്, എനിക്ക് അതിയായ വിഷമമുണ്ട്. പക്ഷെ എൻ്റെ വിഷമങ്ങളെല്ലാം തന്നെ ഞാൻ എൻ്റെ ഉള്ളിലാണ് വെക്കുന്നത്. മനസ്സിലായില്ലേ? എനിക്കത് കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു വീഡിയോനെ മുന്നിൽ അവതരിപ്പിച്ച്, ഞാൻ പല രീതിയിൽ എൻ്റെ വിഷമങ്ങൾ തമാശ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതെൻ്റെ തമാശ രീതി മാത്രമാണ്. പുറമേ ഞാൻ ചിരിച്ചും കളിച്ചൊക്കെ നടക്കുകയാണെങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഏതൊരു വ്യക്തിക്കും അവനവൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം എൻ്റെ വിഷമങ്ങൾ ഞാൻ തമാശ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ സങ്കടങ്ങൾ നിങ്ങളുടെ ഞാൻ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ എന്നെക്കുറിച്ച് എന്ത് കരുതുന്നു എന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ബോധവാനല്ല. കാരണം എനിക്കറിയാം, ആക്ച്വലി ഞാൻ ഈയിടെയായിട്ട് കാണുന്ന കമൻസ് കാണുന്നുണ്ട്, ഞാൻ എന്താ ചിന്തിക്കുന്നത് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളികൾക്ക് മാത്രമേ ഇത്തരം പ്രശ്നമുള്ളൂ. ഓരോരുത്തരും ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ, ഇപ്പോൾ നമ്മൾ ഈ കേരളത്തിൽ പുറത്ത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കുന്നുണ്ട്. അത് അവനവൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ എൻ്റെ മക്കളെ. ഞാൻ നിങ്ങൾക്കത് ഞാൻ അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അവനവൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഓരോ ഇഷ്ടത്തിന് എന്തിനാണ് നിങ്ങളിങ്ങനെ മോശം മോശമായിട്ട് ചിത്രീകരിക്കുന്നത്? എന്ത് സന്തോഷമാണ് നിങ്ങൾക്കത് കൊണ്ട് കിട്ടുന്നത്? ഇന്നലെ ഞാൻ ചെയ്തത് വെറും ഒരു ഒരു ബ്രോസ്റ്റഡ് ആയിട്ടുള്ള ചലഞ്ചാണ് അല്ലേ?
ആ എന്നെ നിങ്ങൾ, എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്, എങ്ങനെയൊക്കെ പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ദൈവം, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത്, ഞാൻ എന്താ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത്, എൻ്റെ ഈശ്വരന്മാരാണ്. ആ ഈശ്വരനെ തൊട്ട് ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ വസ്ത്രം ധരിക്കുന്നു, അത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ വസ്ത്രം ധരിക്കുന്നത്, ഒരാളുടെ ഇഷ്ടത്തിനോ. നിങ്ങളുടെ കമൻറ്റ് ബോക്സ് മൊത്തം ഞാൻ വായിച്ചു ഇന്ന് രാവിലെ. ഇന്ന് ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്ത കാരണം അതാണ്. എൻ്റെ യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, മെയിൻ റീസൺ ഇതാണ്. നിങ്ങളുടെ കമൻറ്റ്സ് കണ്ട് എൻ്റെ ഒരു